Shikhandyum Mattarum Parayatha Apoorvakathakalum. ദേവദത്ത് പട്‌നായ്ക്ക്. മിഥോളജി. ശബ്ദം നൽകുന്നത് Rajesh K Puthumana. Production copyright Storytel and DC Books 2021, DC Books production.
ഭാഗം 1. ബ്രഹ്മചാരികൾ നല്ല രതി എന്തെന്ന് വിധിക്കുന്ന ഇടത്തെ കരുതിയിരിക്കുക. വൈചിത്ര്യത്തിന്റെ ആസ്വാദനം. എനിക്കൊരു പുരുഷന്റെ ശരീരമുണ്ട്. ഞാൻ ഈ ശരീരത്തെ സ്വീകരിക്കുന്നു. ഞാനിത് ഓരോരുത്തർക്കും സമർപ്പിക്കുന്നു. എനിക്കൊരു സ്ത്രീയുടെ ശരീരമുണ്ട്. ഞാൻ ഈ ശരീരത്തെ സ്വീകരിക്കുന്നു. ഞാനിത് ഓരോരുത്തർക്കും സമർപ്പിക്കുന്നു. എനിക്കൊരു പുരുഷന്റെ ശരീരമുണ്ട്. ഞാനിതിനെ തിരസ്കരിക്കുന്നു. ഞാൻ ആരെയും കാമിക്കുന്നില്ല. എനിക്കൊരു സ്ത്രീയുടെ ശരീരമുണ്ട്. ഞാനിതിനെ തിരസ്കരിക്കുന്നു. ഞാൻ ആരെയും കാമിക്കുന്നില്ല. എൻ്റെ ശരീരം സ്ത്രീയുടേതെന്നോ പുരുഷന്റേതെന്നോ അറിഞ്ഞുകൂടാ. ഞാനൊരു സ്ത്രീയാണെന്നറിയുന്നു. എൻ്റെ ശരീരം പുരുഷന്റേതെന്നോ സ്ത്രീയുടേതെന്നോ അറിഞ്ഞുകൂടാ. ഞാനൊരു പുരുഷനാണെന്നറിയുന്നു. എനിക്കൊരു പുരുഷന്റെ ശരീരമുണ്ട്. അത് സ്ത്രീയുടേതാവേണ്ടിയിരുന്നു. ഞാൻ പുരുഷനെ കാമിക്കുന്നു. എനിക്കൊരു സ്ത്രീയുടെ ശരീരമുണ്ട്. അത് പുരുഷന്റേതാവേണ്ടിയിരുന്നു. ഞാൻ സ്ത്രീകളെ കാമിക്കുന്നു. എനിക്കൊരു പുരുഷന്റെ ശരീരമുണ്ട്. അത് സ്ത്രീയുടേതാവേണ്ടിയിരുന്നു. ഞാൻ സ്ത്രീകളെ കാമിക്കുന്നു. എനിക്കൊരു സ്ത്രീയുടെ ശരീരമുണ്ട്. അത് പുരുഷന്റേതാവേണ്ടിയിരുന്നു. ഞാൻ പുരുഷന്മാരെ കാമിക്കുന്നു. എനിക്കൊരു പുരുഷന്റെ ശരീരമുണ്ട്. ഞാൻ സ്ത്രീവേഷം ധരിക്കുന്നു. ഞാൻ പുരുഷന്മാരെ കാമിക്കുന്നു. എനിക്കൊരു സ്ത്രീയുടെ ശരീരമുണ്ട്. ഞാൻ പുരുഷവേഷം ധരിക്കുന്നു. ഞാൻ സ്ത്രീകളെ കാമിക്കുന്നു. എനിക്കൊരു പുരുഷന്റെ ശരീരമുണ്ട്. ഞാൻ സ്ത്രീവേഷം ധരിക്കുന്നു. ഞാൻ സ്ത്രീകളെ കാമിക്കുന്നു. എനിക്കൊരു സ്ത്രീയുടെ ശരീരമുണ്ട്. ഞാൻ പുരുഷവേഷം ധരിക്കുന്നു. ഞാൻ പുരുഷന്മാരെ കാമിക്കുന്നു. എനിക്കൊരു പുരുഷന്റെ ശരീരമുണ്ട്. ഞാൻ പുരുഷവേഷം ധരിക്കുന്നു. ഞാൻ സ്ത്രീകളെയും പുരുഷന്മാരെയും കാമിക്കുന്നു. എനിക്കൊരു സ്ത്രീയുടെ ശരീരമുണ്ട്. ഞാൻ സ്ത്രീവേഷം ധരിക്കുന്നു. ഞാൻ സ്ത്രീകളെയും പുരുഷന്മാരെയും കാമിക്കുന്നു. എനിക്കൊരു പുരുഷന്റെ ശരീരമുണ്ട്. ഞാൻ പുരുഷവേഷം ധരിക്കുന്നു. ഞാൻ പുരുഷന്മാരെ കാമിക്കുന്നു. എനിക്കൊരു സ്ത്രീയുടെ ശരീരമുണ്ട്. ഞാൻ സ്ത്രീവേഷം ധരിക്കുന്നു. ഞാൻ സ്ത്രീകളെ കാമിക്കുന്നു. എനിക്കൊരു പുരുഷന്റെ ശരീരമുണ്ട്. ഞാൻ പുരുഷവേഷം ധരിക്കുന്നു. ഞാൻ സ്ത്രീകളെ കാമിക്കുന്നു. എനിക്കൊരു സ്ത്രീ ശരീരമുണ്ട്. ഞാൻ സ്ത്രീവേഷം ധരിക്കുന്നു. ഞാൻ പുരുഷന്മാരെ കാമിക്കുന്നു.
ഞാനൊരു പുരുഷനാണ്. ഞാനൊരു സ്ത്രീയെ മാത്രം കാമിക്കുന്നു. ഞാൻ സ്ത്രീയാണ്. ഞാനൊരു പുരുഷനെ മാത്രം കാമിക്കുന്നു. ഞാൻ പുരുഷനാണ്. ഞാനൊരു പുരുഷനെ മാത്രം കാമിക്കുന്നു. ഞാൻ സ്ത്രീയാണ്. ഞാനൊരു സ്ത്രീയെ മാത്രം കാമിക്കുന്നു. ഞാൻ പുരുഷനോ സ്ത്രീയോ അല്ല, എന്നാൽ ഇത് രണ്ടുമാണ്. ഞാൻ സ്ഥിരചിത്തനും വഴങ്ങുന്നവനുമാണ്. എനിക്കറിയാം, അറിയാതിരിക്കാം. പ്രകൃതിയുടെ ദ്രവത്വവും സംസ്കാരത്തിന്റെ മാറുന്ന കാർക്കശ്യവും ആസ്വദിക്കുന്നതിന് വൈചിത്ര്യത്തെ അംഗീകരിച്ചേ മതിയാവൂ. അമേരിക്കയിൽ പൊതു ഇടങ്ങളിൽ പ്രായപൂർത്തിയായ രണ്ടു പുരുഷന്മാർ കൈത്താളം പൂട്ടി നിൽക്കുന്നത് കണ്ടാൽ അവരെ സ്വവർഗാനുരാഗികളായാണ് കരുതുക. എന്നാൽ ഇന്ത്യയിൽ അങ്ങനെയല്ല. വൈചിത്ര്യത്തെ അറിയണമെങ്കിൽ സംസ്കാരത്തിന്റെ അരിപ്പകൾ വേണ്ടിവരും. ഇത് ചിലപ്പോഴൊക്കെ നമ്മെ നിരുദ്ധകണ്ഠനാക്കുമെന്ന ധാരണയും വേണ്ടിവരും. ഹിന്ദു മിത്തോളജി പ്രകാരം ജനനമരണങ്ങളുടെ ചാക്രികതയാണ് ലോകഗതി. ഓരോ ജന്മം അഥവാ കൽപ്പം 4 യുഗങ്ങൾ ചേർന്നതാണ്. ആദ്യത്തേത് സത്യയുഗമാണ്. അത് കൃത്യമായ അതിർവരമ്പുകളോടെയാണ് സ്ഥിതി ചെയ്യുന്നത്. എന്നാൽ ത്രേതാദ്വാപര യുഗങ്ങളിൽ ഈ അതിരുകൾ ഏറെ ദുർബലമാവുകയും മലിനമാവുകയുമാണ്. നാലാമത്തേതും അവസാനത്തേതുമായ കലിയുഗത്തിലാകട്ടെ ചട്ടക്കൂട് തന്നെ തകർന്നടിയുന്നു. അതിനുശേഷം പ്രളയമെന്ന അന്ത്യവിധിയാണ്. അന്ന് ഭൂമിയിൽ ഒന്നും തന്നെ അവശേഷിക്കില്ല. പിന്നീട് ലോകം പുതിയ രൂപത്തിൽ സൃഷ്ടിക്കപ്പെട്ടു. വിശുദ്ധിയുടെയും ദ്രവത്വത്തിന്റെയും മുദ്ര.
Sample complete. Ready to continue?